Hi friends, Asu home ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കേണ്ട നമ്പർ ഞാൻ വീഡിയോയുടെ ലാസ്റ്റും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. DTDC വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ് അയക്കുന്നത്, സ്പീഡ് പോസ്റ്റ് അയക്കുന്നതല്ല. അവിടെ എനിക്ക് കൊണ്ടെത്തിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ സ്പീഡ് പോസ്റ്റ് അയക്കാത്തത്. അപ്പോൾ 3 മണിക്ക് മുമ്പായിട്ട് തന്നെ എനിക്ക് രണ്ട് സ്ഥലത്തും കൊണ്ടെത്തിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്പീഡ് പോസ്റ്റ് അയക്കാത്തത്. അതിന് ക്യാഷ് പേ ചെയ്യേണ്ടത് ഗൂഗിൾ പേ ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫർ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം അയച്ചു കൊടുത്തിട്ടുള്ള കൊറിയറൊക്കെയാണ്. ഞാൻ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ എടുക്കാറില്ല. അപ്പോൾ പാക്കിങ് തിരക്കിലായി പോവും. പിന്നെ കുറച്ച് പേർക്ക് കൂടി നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ നാളെ ട്യൂസ്ഡേ മുതൽ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഓരോന്നായിട്ട് കാണാം. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. പ്ലാന്റിന്റെ റേറ്റും സൈസൊക്കെ ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇതുവരെ നമ്മൾ സെയിൽ ചെയ്തിട്ടില്ലാത്തൊരു പ്ലാന്റാണ്.
ബോൺസായി പ്ലാന്റാണ്. ഇൻഡോറായിട്ട് വയ്ക്കാൻ പറ്റിയ അടിപൊളി ചെടിയാണ്.
ഇൻഡോർ പ്ലാന്റ് ആയാലും ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൂര്യപ്രകാശം വേണം. നെറ്റ് പോട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് ഇത്. അപ്പോൾ നമുക്ക് ഇതിന്റെ നെറ്റ് പോട്ട് ഒഴിവാക്കിയിട്ട് നമുക്ക് ആഴം കുറഞ്ഞ ഒരു പോട്ട് സെലക്ട് ചെയ്ത് പ്ലാന്റ് നടാവുന്നതാണ്. ചെടിയുടെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. പ്ലാന്റിന്റെ സൈസൊക്കെ നമ്മൾ കറക്റ്റിന് കാണിക്കുന്നുണ്ട്. രണ്ട് ബ്രാഞ്ചസ് കൂടിയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ഇതുപോലെ നല്ല സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. വീഡിയോയിൽ കാണിക്കുന്ന ഈ സെയിം സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്.
ചെടിയാണിത്.
നല്ല രീതിയിൽ റൂട്ടൊക്കെ വന്നിട്ടുള്ള ഒത്തിരി പേര് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ പ്ലാന്റ് വേണമെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഒത്തിരി
ഇതിപ്പോൾ വളരെ റേറ്റ് കുറവിലാണ് വന്നിട്ടുള്ളത്. ചിലത് ഇതുപോലെ രണ്ട് ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും.
ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 ആണ്, 35 രൂപയാണ്.
നെക്സ്റ്റ് വരുന്നത് ജിഫിയിൽ വന്നിട്ടുള്ള അഗ്ലോണിമയുടെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. ലീഫിൽ ഇച്ചിരി കൂടെ പിങ്ക് കളർ കയറി വരും. അപ്പോൾ ഇതിന്റെ ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 110 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് പിങ്ക് വാലന്റൈൻ ആണ്. ഒരു ലൈറ്റ് പിങ്ക് കളറാണ് ലീഫിന്റേത്. അപ്പോൾ ഇതിന്റെ ഈ ഒരു സൈസിലുള്ള നല്ലപോലെ റൂട്ടൊക്കെ വന്നിട്ടുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 110 രൂപയാണ്. 110 ആണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് 10 പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ടവർ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് കാണിക്കുന്നത് ജിഫിയിൽ വന്നിട്ടുള്ള എലൈൻ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്, 70.
വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ജിഫിയിലുള്ള പ്ലാന്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്ലാന്റ് നല്ല സേഫായിട്ട് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് വന്ന് എത്തുന്നത്. അപ്പോൾ നിങ്ങളിത് പോട്ട് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്, കൊക്കോ പീറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് കൊക്കോ പീറ്റും വെർമി കമ്പോസ്റ്റും മണലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടിംഗ് മിക്സിൽ നമുക്ക് ഈ പ്ലാന്റ് നടാം. കൂടുതലായിട്ട് വളമൊന്നും ഇടാതിരിക്കുക. നെക്സ്റ്റ് വരുന്നത് ഡോഫ് വെറൈറ്റി ഒരു ഗ്രീൻ CC plant ആണ്. ഇത് 3-4 ഷൂട്ടോട് കൂടിയിട്ടുള്ള, എന്തായാലും 4 ഷൂട്ട് ഉണ്ടാവും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 ആണ്. 140 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് CC plant തന്നെയാണ്. ഗ്രീൻ CC plant തന്നെയാണ്. നല്ല ഹൈറ്റ് വെക്കുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇതുപോലുള്ള ബുഷി പ്ലാന്റിന് റേറ്റ് വരുന്നത് 200 ആണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് വാലൻറ്റീൻ, അഗ്ലോണിമ വാലൻറ്റീൻ ആണ്. ചെറിയൊരു നാരോ പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. കുറച്ചുകൂടെ ഡാർക്ക് കളറാണ് ഈ ലീഫിൽ വരുന്ന ഒരു പിങ്ക് ഷെയ്ഡെന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 110 രൂപയാണ്. 110 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് റെഡ് ഫിലോഡെൻഡ്രോ ആണ്. അതിന് പുതിയ ലീഫ് വരുമ്പോൾ ഇതുപോലെ റെഡ് കളറായിരിക്കും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള വലിയ ലീഫൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 ആണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ചെറിയ ഡബിൾ ഷൂട്ടായിട്ട് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. അപ്പം 110 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. 110 ആണ് ഇതിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് അഗ്ലോണിമ എലൈൻ്റെ മദർ പ്ലാന്റാണ്. ഒരു വലിയ ഷൂട്ടും രണ്ട് ബേബി ഷൂട്ടോട് കൂടിയിട്ടുള്ള ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ 3 ഷൂട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 170 രൂപയാണ്. 170 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് കലാത്തിയ ട്രൈ കളറാണ്. രണ്ടും മൂന്നും എന്തായാലും 3 ഷൂട്ട് പ്ലാന്റ് ഉണ്ടായിരിക്കും. ഈ 3 ഷൂട്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 70 ആണ്. 70 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് അഗ്ലോണിമ ടൈഗർ പ്ലാന്റ് ആണ്. ഒരു വലിയ മദർ പ്ലാന്റും ചെറിയ രണ്ട് ബേബി പ്ലാന്റും കൂടിയിട്ടുണ്ടായിരിക്കും. ചെറിയ രണ്ട് ഷൂട്ട് കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ 3 ഷൂട്ടാണ് ബുഷി പോട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ 3 ഷൂട്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 250 ആണ്. 250 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അഗ്ലോണിമയുടെ ഒരു നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൽ 6 ഷൂട്ട് പ്ലാന്റാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പീസ് പ്ലാന്റ് മാത്രമാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ 6 ഷൂട്ടിൻ പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് ഇത് സെയിം സൈസാണ്. ഈ 6 ഷൂട്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 320 ആണ്. 320 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് 2 അഗ്ലോണിമ പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. ഫസ്റ്റ് വരുന്നത് പിങ്ക് വാലൻറ്റൈൻ, സെക്കൻഡ് വരുന്നത് ഒരു നാരോ പോലെ ഉള്ള ലീഫ് വരുന്ന നല്ലൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്.
ഈ രണ്ട് പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും ഈ ഒരു കോംബോ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത് 270 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. 270 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇത് നമ്മൾ കഴിഞ്ഞൊരു സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുള്ള മൂന്ന് പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ആണ്. അപ്പം രണ്ട് സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റിയും ഒരു കാറ്റസ് വെറൈറ്റിയുമാണ് ഈ കോംബോയിലുള്ളത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ട് റേറ്റ് വരുന്നത്, കോംബോ റേറ്റ് എന്ന് പറയുന്നത് 300 പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ ഈ പ്ലാന്റ് ഇപ്പോൾ രണ്ട് പേർക്കും കൂടിയിട്ട് ഈ കോംബോ കൊടുക്കാനുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് പ്ലാന്റാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അയക്കേണ്ട നമ്പർ ഇതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.